ഹായ് കൂട്ടുകാരെ, നല്ല കനത്തിലും നീളത്തിലും തലമുടി എങ്ങനെ വളർത്താം. അപ്പം നമുക്ക് മുന്നേ കഴിഞ്ഞു പോയ ഒരു തലമുറയിലുള്ള ആൾക്കാർ ഏത് എണ്ണയാണ് ഉപയോഗിച്ചതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. ആ എണ്ണ ഉണ്ടാക്കുന്ന രീതിയും പറഞ്ഞുതരാം. അതിന് അത്യാവശ്യം എന്ന് പറയുന്നത് തേങ്ങ. നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണ കാണുന്ന തേങ്ങ, തേങ്ങയുടെ പാലെടുക്കുക, മിക്സിയിലിട്ട് അടിച്ച് വെള്ളം ചേർക്കാതെ മിക്സിയിൽ അടിച്ച് തേങ്ങയുടെ പാല് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സാധാരണ പഴയ തലമുറക്കാർ ചെയ്തിരുന്നത് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് എടുക്കും. എന്നിട്ട് അത് വിറകടുപ്പിൽ കൊതുമ്പ് വെച്ചാണ് കത്തിക്കുന്നത്. വിറകടുപ്പിൽ കൊതുമ്പ് വെച്ച് കത്തിച്ച് അതിനെ ഇതിൽ നിന്ന് എണ്ണയെ ഉരുക്കിയെടുക്കും. തേങ്ങാപ്പാലിൽ നിന്ന് എണ്ണ ഉരുക്കിയെടുക്കും. അതിനെ ഉരുക്കെണ്ണ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയില്ല, ഞാൻ അലുമിനിയം ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അലുമിനിയം ഗ്യാസിൽ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഹായ് കൂട്ടുകാരെ, നമുക്കിതിനകത്ത് എണ്ണ ഉരുവി ഇറങ്ങുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ എണ്ണയാണ് ഉരുക്കെണ്ണ എന്ന് പറഞ്ഞാൽ. ഈ എണ്ണയെ നമ്മൾ തലയിൽ തേക്കാനും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് തീ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറിയ തീയിലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ എണ്ണ തെളിഞ്ഞ് വരും. അടുത്ത് വരുന്ന ഈ കക്കോ എന്ന് പറയുന്നതാണ് നമ്മൾ തേങ്ങാ പിണ്ണാക്കെന്ന് പറയുന്ന സാധനം. അത് നല്ല ടേസ്റ്റാണ്. ഈ എണ്ണ ഉരുവി വരുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമുക്ക് അത് കാണിച്ചു തരാം. ഇത് കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. എണ്ണ ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവർക്കും കാണാൻ തോന്നുന്നു. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കിതിപ്പോൾ എണ്ണ തെളിഞ്ഞ് വരുന്നത് കാണാം അല്ലേ? ഇതാ കണ്ടോ, ഇതിനകത്തുനിന്ന് ഞാൻ കുറച്ച് തേങ്ങ എടുത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് ഇതാ കണ്ടോ, ഈ എണ്ണ തെളിഞ്ഞ് വരും. ഇത് ഈ വരുന്ന സാധനമാണ് തേങ്ങാ പിണ്ണാക്ക്. ഇത് പിണ്ണാക്കാണ്, മറ്റേത് എണ്ണ. ഇത് കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് പോകാം. ശരി. ഹായ് ഫ്രണ്ട്സ്, കണ്ടോ, ഇതാണ് തേങ്ങാപ്പാലിൽ നിന്നും ഉരുവി ഇറങ്ങിയ എണ്ണ. ഈ കാണുന്ന സാധനം, ഈ കൊത്തെന്ന് പറയുന്ന ഈ സാധനം എന്ന് പറയുന്നത് തേങ്ങാ പിണ്ണാക്ക്. ഇത് നല്ല ടേസ്റ്റാണ് നമുക്ക് കഴിക്കാനായിട്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തേങ്ങാ പിണ്ണാക്ക് പോലെയൊന്നുമല്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ എണ്ണയാണ് ഉരുക്ക് വെളിച്ചെണ്ണ. അപ്പോൾ ഈ എണ്ണ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി നമുക്ക് നന്നായി വളരും. ഒരു തലമുറയ്ക്ക് മുന്നേ ആൾക്കാർ തേച്ചിരുന്ന വരുന്ന എണ്ണയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഉരുക്കെണ്ണ ഇപ്പോൾ കോസ്റ്റ്ലിയാണ്, തേങ്ങയുടെ വിലയൊക്കെ വളരെ കൂടുതലാണ്. അപ്പം ഇത് സ്ഥിരമായിട്ട് ഈ എണ്ണ തേച്ചാൽ മാത്രമേ മുടി വളരത്തുള്ളൂ, നന്നായിട്ട് വളരും മുടി. പക്ഷേ കോസ്റ്റ്ലി ആയതുകൊണ്ട്. പക്ഷേ വേറെയും ഒത്തിരി ടിപ്സുകളുണ്ട് തലമുടി വളരുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് പറഞ്ഞു തരുന്നതാണ്. Okay, bye.